ഇന്നലെ കുറേ എണ്ണം കർണാടകത്തിൽ പോയിട്ട് പട്ടി ഷോ കളിക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ. ഈ നാണം കെട്ട വർഗത്തിന് ഉത്തരേന്ത്യൻ സ്റ്റേറ്റിനകത്ത് പോയിട്ട്, അതായത് BJP ഭരിക്കുന്ന ഏതെങ്കിലും സ്റ്റേറ്റിനകത്ത് പോയിട്ട് ഇതുപോലെ പട്ടി ഷോ കളിക്കാൻ പറ്റുമോ? നിന്റെയൊക്കെ പിടുക്ക വിറക്കും, മനസ്സിലായ? പിന്നെയൊന്നും നീ പുറം ലോകം കാണത്തില്ല. ഓരോരോ സ്റ്റേറ്റിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ തീരുമാനിക്കും, അവർ നടപ്പാക്കും കേട്ടാ. എല്ലാം നിങ്ങളെ കാൽക്കീഴിലാന്നുള്ള ധാരണയൊന്നും വേണ്ട. കർണാടകത്തിലിപ്പം അവിടെ സർക്കാരിൻ്റെതായ ഒരു നിയമത്തിലെ കൂടി അവിടെ സർക്കാരിൻ്റെ ഭൂമി കയ്യേറിയവരെ റിക്കവർ ചെയ്യാൻ വേണ്ടി, അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി ഒരു നിലപാട് സ്വീകരിച്ച്. ആ നിലപാട് സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ കൃത്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തിട്ടുമുണ്ട്. അവിടെ അനധികമായി താമസിക്കുന്നവരോട് ഘട്ടം ഘട്ടങ്ങളായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്, അവിടെ നിന്ന് ഒഴിഞ്ഞു പോവണം, ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, ഇവിടെ താമസിക്കാൻ പറ്റിയ സ്ഥലമല്ല, ഭാവിയിൽ അത് ഗുരുതരമായ രോഗത്തിനും അസുഖത്തിനൊക്കെ വഴിയുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് മറ്റൊരു സ്ഥലം തരാം, ഇതൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ പോവത്തില്ല, ഞങ്ങൾ ഇവിടെ തന്നെ അങ്ങ് നിന്ന് കളയും എന്ന് പറയുമ്പോൾ പിന്നെ സർക്കാർ അവിടെ കയ്യും കെട്ടി നോക്കി കഴിഞ്ഞാൽ നിയമവാഴ്ചയുള്ള രാജ്യമല്ലേ. അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ അതിനെ വർഗീയത ചാപ്പ കുത്തി സംഘപരിവാറിനേക്കാളും അപ്പുറത്തേക്ക് പച്ച വർഗീയത പുലമ്പി നടക്കുക ഈ നാണം കെട്ട വർഗങ്ങൾ. ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ലോകത്ത് ഒരു സ്ഥലത്തുമില്ല, എല്ലാത്തിനും ചവിട്ടി വെളിയിൽ കളഞ്ഞ് എല്ലായിടത്തുനിന്നും. ആകെ അവശേഷിക്കുന്ന ഈ കേരളത്തിനകത്ത് ഒരു 3 മാസം കൂടി ഉണ്ടാവും, അതിൻ്റെ ആയുസ് അത്രയേ ഉള്ളൂ. എന്നിട്ട് അവിടെയൊക്കെ പോയിട്ട് പട്ടി ഷോ കളിക്കുക നാണം കെട്ട വർഗങ്ങൾ. ഉളുപ്പുണ്ടോ നിനക്കൊക്കെ? ഉണ്ടോ? അവിടുത്തെ ഗവൺമെന്റ് അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കുന്ന സുരക്ഷ പോലെ ഇന്ത്യ രാജ്യത്ത് ഏത് സ്റ്റേറ്റിലാണ് കൊടുക്കുന്നത്? ആ ഗവൺമെന്റ് സ്വീകരിച്ച പല നടപടികളും കണ്ടില്ലേ നിങ്ങൾ? ഈ കഴിഞ്ഞ അടുത്ത ദിവസം മുമ്പല്ലേ വർഗീയ പ്രസംഗങ്ങളോ മതവിദ്വേഷമുണ്ടാക്കുന്ന എന്തെങ്കിലും പ്രസംഗങ്ങളോ പ്രസംഗിച്ചു കഴിഞ്ഞാൽ 10 വർഷം ജാമ്യമില്ലാതെ വകുപ്പ് ജയിലിലടക്കും എന്നുള്ളൊരു ബില്ല് അവിടെ പാസ്സാക്കിയ അറിയോ നിങ്ങൾ? നാണം കെട്ട വർഗങ്ങളെ അറിയോ നിങ്ങൾ? BJPന്റെ എതിർപ്പിനെ മതികടന്നുകൊണ്ട്. എന്നാൽ കേരളത്തിൽ നിന്റെ ഉണ്ടാക്കുന്ന ഈ ഗവൺമെന്റ് എന്താ ചെയ്യുന്നത്? പച്ച വർഗീയത, മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞ് നടന്നവനെയൊക്കെ പൂമാലട്ട് സ്വീകരിച്ച് സ്റ്റേറ്റ് മുഖ്യമന്ത്രിയുടെ കാറിൽ കൂടിയിരുത്തിയിട്ട് ആദരിക്കുന്ന നാണം കെട്ട നിലപാട് സ്വീകരിക്കുന്ന നിങ്ങളാണോ ന്യൂനപക്ഷത്തിന്റെ സംരക്ഷകരായി കർണാടകത്തിലേക്ക് പോയത്? നാണം കെട്ട വർഗമേ, ഉളുപ്പ് വേണോ ഉളുപ്പ്? എന്താ പറയാ, നാണമില്ലാത്തവന്റെ ആസനത്തിൽ ആല് മുളച്ചാൽ അതും ഒരു തണലാകുമെന്ന് കരുതുന്ന നിങ്ങളുണ്ടല്ലോ. കോൺഗ്രസിനുണ്ടാക്കാനും കോൺഗ്രസിനെ മതേതരം പഠിപ്പിക്കാനും നിങ്ങൾ നിൽക്കണ്ട കേട്ടാ. എന്താന്നുള്ള കാര്യം കർണാടകത്തിലെ ആൾക്കാർക്കറിയാം കോൺഗ്രസ് എന്താന്നുള്ള കാര്യം. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ഇലക്ഷന് ഞങ്ങളെ പരാജയപ്പെടുത്താൻ വേണ്ടി BJPക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ കുറെ എണ്ണത്തിന് ഉണ്ടാക്കാൻ വേണ്ടി സ്ഥാനാർത്ഥിയായിട്ട് വെച്ചിട്ടല്ലേ 7-8 സ്ഥലത്തെങ്ങാനോ കെട്ടിവെച്ച കാശ് കിട്ടിയാണോ നിങ്ങൾക്ക്? കിട്ടിയോ നിങ്ങൾക്ക്?
ഞങ്ങളെ പരാജയപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ 3-2 ഭൂരിപക്ഷം കൊണ്ടല്ലേ ഇവിടെ കയറിയത്. അവിടെ ഇല്ലാത്ത പ്രശ്നം എന്താണോ നിങ്ങൾക്ക് ഇവിടെ? നിങ്ങളിപ്പം വലിയ അങ്ങ് കണ്ണീരൊപ്പാനും അവിടെ വീടില്ലാത്തവരെ അങ്ങ് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ നിങ്ങൾ അവിടെ പോയിട്ട് പൊട്ടിക്കറിയുമ്പോൾ നാണം കെട്ട വർഗങ്ങളെ. ഒരു 3 വർഷം മുമ്പ് മാനന്തവാടിയിൽ ഒരു ദുരന്തമുണ്ടായിട്ട് ആ പാവങ്ങൾക്ക് വീടെടുത്ത് കൊടുക്കാൻ വേണ്ടി ജനങ്ങൾ തന്ന 700 കോടി രൂപ നിന്റെയൊക്കെ പെട്ടിക്കടിയിൽ വെച്ചിട്ട് നാളെ ഉണ്ടാക്കും മറ്റന്നാളെ ഉണ്ടാക്കും എന്നിട്ടും വർഷം 3 കഴിഞ്ഞ് ഇതുവരെ ഉണ്ടാക്കി കൊടുത്തോ? ഇനിയിപ്പം പറയും അവിടെ വലിയ സമുച്ചയം പറയണേ, സുൽത്താന്റെ കൊട്ടാരങ്ങൾ ഉണ്ടാക്കുന്നൊക്കെ പറയും. അത് ജനങ്ങൾ ഞങ്ങളെപ്പോലുള്ളവർ തന്ന കാശ് അവിടെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവിടുത്തെ കരച്ചിൽ മാറ്റാം. അത് സ്വന്തം കണ്ണിലെ കരടെടുക്ക് ആദ്യം, മനസ്സിലായോ? എന്നിട്ട് പോയാൽ മതി അപ്പുറം. മനസ്സിലായോ നിങ്ങൾക്ക്? എന്നിട്ട് ഇവിടെ മുഴുവൻ നാടായ നാട് മുഴുവൻ പാച്ച വർഗീയതയും പറഞ്ഞു നടക്കുക. എന്നിട്ട് ഇവിടെ തന്നെ കുന്നോളം പ്രശ്നങ്ങളുണ്ട്, ഇവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് ഇവിടുത്തെ ജനങ്ങൾ. അതൊന്നും നോക്കാതെ വേഗം ഇന്റർസ്റ്റേറ്റിലേക്ക് വണ്ടിയും പിടിച്ചിട്ട് അങ്ങ് പോന്ന് ഇവനൊക്കെ. എന്നിട്ട് അവിടെ പോയിട്ട് ഉണ്ടാക്കുക പട്ടി ഷോ കളിക്കുക. മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയോ? അതും അറിയത്തില്ല. നാണം കെട്ടവര്. എന്നാ പിന്നെ ഇന്നലെ കർണാടകത്തിന്റെ മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളവിടെ ഉണ്ടാക്കി കൊടുക്കുന്നു പറഞ്ഞല്ലോ, വെല്ലുവിളിച്ചല്ലോ, ഇല്ലേ? എന്തേ ഉണ്ടാക്കുന്നുണ്ടോ ഇപ്പം പോയിട്ട്? അത് കൃത്യമായിട്ട് തന്നെ DK Shivakumar കേരളത്തിന്റെ മുഖ്യന് മറുപടി കൊടുത്തിട്ടുണ്ട്. എന്തിനാണോ ഇന്റർ സ്റ്റേറ്റിലും മറ്റു സ്റ്റേറ്റിലുള്ള അവരുടെ കാര്യത്തിൽ ഇടപെട്ടിട്ട് ഇതുപോലെ നാണം കെടാൻ നിൽക്കുന്നത് നിങ്ങൾ? അവിടെ ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റ് ഉണ്ട്, മനസ്സിലായ? നിങ്ങൾ ലോക പോലീസാകുമൊന്നും വേണ്ട. നിങ്ങൾ സ്വന്തം സ്റ്റേറ്റിനകത്തുള്ള കാര്യങ്ങൾ നേരാവണ്ണം ചെയ്യാത്ത പറ്റാത്തവരാണ് അവിടെ പോയിട്ട് കർണാടക പോയിട്ട് അവിടെ എന്താ നടന്ന റിയാലിറ്റി ഇവിടെ ബോധമുള്ള ജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് ഇവിടെ പച്ച വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ താമസിക്കുന്ന 3000-ഓളം വീടങ്ങ് പൊച്ച് BJP ഗവൺമെന്റിന്റെ ഫുൾ ഹൗസ് JCBയാ ഫുൾ ഹൗസ് രാജി ഇവരെ കർണാടകത്തിൽ നെപ്പാക്കി. നാണം മാനം ഉളുപ്പുണ്ടടാ നിങ്ങൾക്ക് ഇതൊക്കെ പറയാൻ വേണ്ടി? ജനങ്ങൾ കേൾക്കുന്നില്ല, ഇത് കാണുന്നില്ല, ഇതെന്താ അവിടെ നടക്കുന്നുള്ള കാര്യം ഇല്ലേ? അവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. അതെ, നിങ്ങൾ ആ വീഡിയോസിന്റെ അല്പം ഈ മുസ്ലിങ്ങളെ മാത്രം മുന്നിൽ നിർത്തിയിട്ട് ആ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതാരാണ് ഈ വീഡിയോ ആദ്യം പ്രചരിപ്പിക്കാൻ നിന്നത്? സംഘപരിവാറിന്റെ പ്രൊഫൈലല്ല ആദ്യം വന്നത്, അല്ലെ? സംഘപരിവാറിന്റെ പ്രൊഫൈലിൽ എന്തിന് കോൺഗ്രസിനെ ഉയർത്തിക്കെട്ടാൻ വേണ്ടി കർണാടകത്തിലെ BJP എടുത്ത തന്ത്ര ഇത്. എന്നിട്ട് അത് അങ്ങനെ തന്നെ പൊക്കിയിട്ട് കേരളത്തിലെ ഈ സഖാക്കളും സൈബർ ഇടത്തിലെ നാണം കിട്ടവരും ഇല്ലേ? രാജ്യത്ത് 29 സ്റ്റേറ്റ് ഉണ്ട്. മറ്റേതെങ്കിലും ഒരു സ്റ്റേറ്റിനകത്ത് ഈ വിഷയമുണ്ടോ? ഇനി പോട്ടെ, അറ്റ്ലീസ്റ്റ് ആ കർണാടകത്തിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അവിടുത്തെ ഏതെങ്കിലും മാധ്യമങ്ങൾ ഹൈലൈറ്റ് ചെയ്തോ? പറ നിങ്ങൾ. അവിടെയുള്ള മനുഷ്യർക്ക് പ്രശ്നമില്ല. എന്നിട്ട് ഇവറ്റകൾ ഇത് കൊണ്ടുവന്നിട്ട് കേരളത്തിനകത്ത് ഇങ്ങനെ പാറ്റിട്ട മുസ്ലിങ്ങളെ അങ്ങാക്കി മുസ്ലിങ്ങളെ അങ്ങാക്കി എന്നും പറഞ്ഞിട്ട് ഇവിടെ വർഗീയത ഉണ്ടാക്കുക. പഞ്ചായത്ത് ഇലക്ഷനിൽ ഇവറ്റകൾക്ക് കിട്ടി, ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ പിന്നെ നാമാവിശായിക്കൊണ്ടിരിക്കുക. അപ്പൊ അടുത്ത നിയമസഭയിൽ ഈ പച്ച വർഗീയത പറഞ്ഞിട്ട് മുസ്ലിങ്ങളൊന്ന് അടുപ്പിക്കുക എന്നുള്ള ഒരു എന്താ പറയേണ്ട ഒരു വൃത്തികെട്ട രാഷ്ട്രീയ നിലപാട്.
അതാണ് ഇവറ്റകളെ ചിന്ത. പക്ഷെ ബോധമുള്ള ജനങ്ങളാ, മനസ്സിലാക്കിക്കോ നിങ്ങൾ കേട്ടാ. എന്താ ഈ രാജ്യത്തെ വർഗീയ ഫാസിസം നടപ്പാക്കുന്ന ഒരു BJP ഗവൺമെന്റിനെ ഇവറ്റകൾ ഒരു അക്ഷരം മിണ്ടുന്നുണ്ടോ? ഒരക്ഷരം മിണ്ടുന്നുണ്ടോ? ഉണ്ടോ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഉത്തരേന്ത്യ സ്റ്റേറ്റിനകത്ത് നിരപരാധികളായ എത്ര ന്യൂനപക്ഷത്തിൽപ്പെട്ട മുസ്ലിങ്ങളെ വേട്ടയാടിയിട്ടുണ്ട് ഇല്ലേ? ഡൽഹിയിൽ നടന്നില്ലേ? ബീഹാറിൽ നടന്നില്ലേ? ഉത്തർപ്രദേശിൽ നടന്നില്ലേ? മധ്യപ്രദേശിൽ നടന്നില്ലേ? പോയാലോ നിങ്ങൾ അവിടെ പട്ടിഷോ കളിക്കാൻ വേണ്ടി? ജനങ്ങളുടെ വേദന അറിയുന്നവരല്ലേ നിങ്ങൾ? ഹൃദയവേദന ഉള്ളവര്. എന്താ അവിടെയുള്ള ജനങ്ങളല്ലേ? ആ വേദന നിങ്ങൾക്കറിയില്ലേ? അത് നിങ്ങൾക്കറിയുന്നില്ല അല്ലേ? എന്നിട്ട് ഇവിടെ ഒരു സർക്കാരിന്റെ പ്രോപ്പർട്ടി അത് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാർ പരമാവധി അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർ കേൾക്കാതെ വന്നപ്പോ അതിനകത്ത് ജാതി മതം ഒന്നുമില്ല. ഒരു സർക്കാർ ഒരു തീരുമാനമെടുത്തപ്പോ അവിടെ ഓടിപ്പോയിട്ട് മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി അങ്ങ് പൊഞ്ഞു പോലും കൊടുക്കുന്ന നിങ്ങൾ സ്ഥലം നിങ്ങൾ കേരളത്തിലേക്ക് കൂട്ടിയിട്ട് വാ, എന്നിട്ട് സ്ഥലം കൊടുക്ക്, നിങ്ങൾ നല്ല സമുച്ചയം വെച്ച് കൊടുക്കാറാ നിങ്ങൾക്ക്. എന്നാ പിന്നെ ഏടാ രാഷ്ട്രീയവും വോട്ടും എല്ലാം വേണ്ടിക്കലുണ്ടല്ലോ. അവരവർ ചെയ്ത വികസനം പറ. 10 കൊല്ലായില്ലേ ഭരിക്കുന്നത്, ഒരുപാട് വികസനങ്ങൾ അവർ ഞങ്ങൾ വലിയ അങ്ങ് ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിച്ച് അങ്ങ് കേരളം നമ്പർ 1 ആണ്. ബ്രൂണൈ സുൽത്താന്റെ കൊട്ടാരം പോലെ താനി ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കേരളത്തെ ഞങ്ങൾ അങ്ങ് മാറ്റും എന്നൊക്കെ പറയും. ബമ്പളക്കുന്നില്ല. അത് ജനങ്ങളോട് പറഞ്ഞാൽ പോരെ? അത് പറഞ്ഞ് വോട്ട് പിടിക്കാൻ നോക്ക്. മനസ്സിലായ? അല്ല, ഈ തെമ്മാടിത്തരല്ല പറയേണ്ടത്. ഇത് ജനങ്ങൾ കാണുന്നുണ്ട് എന്താ കർണാടകത്തിനകത്തുള്ളതെന്നുള്ളത്. ഇവിടെ നിങ്ങൾ ന്യൂനപക്ഷത്തിന് കിട്ടേണ്ട സംവരണം മുഴുവൻ മാറ്റിമറിച്ചിട്ട് ഇല്ലേ കിട്ടിക്കൊണ്ടിരിക്കുന്ന സംവരണത്തെ പോലും നിങ്ങൾ അത് കുറച്ചില്ലേ നിങ്ങൾ ന്യൂനപക്ഷത്തിന്റെ? എന്നാ കർണാടകത്തിൽ അങ്ങനെയാ? ന്യൂനപക്ഷത്തിന്റെ ക്ഷേമത്തിനായിട്ട് ഓരോരോ ബജറ്റിനകത്തും നീക്കി വെക്കുന്ന കാശുകൾ മനസ്സിലാക്കണം നാറികളെ നിങ്ങൾ. ഇത് ജനങ്ങൾ കേൾക്കുന്നുണ്ട്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരെ ഉന്നമനത്തിനായി വിദ്യാഭ്യാസത്തിൽ 500 കോടി രൂപ കഴിഞ്ഞ ബജറ്റിൽ ആ ഗവൺമെന്റ് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ എന്താ ഇവിടെ ആനമുട്ട ഉണ്ടാക്കി വെച്ച് ഉള്ളത് നിങ്ങളെടുത്ത് മറ്റുള്ളവർക്ക് വീതം വെച്ച് കാലാകാലങ്ങളായിട്ട് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടുന്ന സ്കോളർഷിപ്പ് അടക്കം ആ സംവരണം അടക്കം നിങ്ങളെടുത്ത് മാറ്റി നാണം കെട്ടവരെ. എന്നിട്ട് നിങ്ങൾ ന്യൂനപക്ഷത്തിന്റെ അങ്ങ് ഉണ്ടാക്കാൻ വേണ്ടി നക്കിന്നാ പോലും. ഇത്ര നല്ല രാജ്യത്തേക്ക് വെച്ചിട്ട് ഇത്രയും നല്ലൊരു ഭരണം, എല്ലാവർക്കും തുല്യനീതിയാ കർണാടകത്തിനകത്ത്. അത്രയും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഗവൺമെന്റാ, നട്ടലുള്ള ഗവൺമെന്റാ, ഭയപ്പാടില്ലാത്തൊരു ഗവൺമെന്റാ, അമിത്ഷായെ വെല്ലുവിളിച്ചിട്ടുള്ള ഒരു ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ഉപമുഖ്യമന്ത്രി മുഖ്യമന്ത്രിയൊക്കെ ഉള്ള ഒരു സ്റ്റേറ്റാ അത്. അല്ലാതെ ഇവര് പിന്നെ എന്താ പറയാ, സംഘപരിവാർ കുനിഞ്ഞു നിൽക്കുന്ന പറയുമ്പോൾ കുമ്പിട്ട് കടന്നു കൊടുക്കുന്ന നിലപാടുള്ള ഭരണകർത്താക്കന്മാരല്ല കർണാടകത്തിനകത്തുള്ള. അത് ഇവിടെയാ. അതല്ലേ PMCയിലൊക്കെ പോയിട്ട് അർദ്ധരാത്രി മുണ്ടൂട്ട് പോയി ഒപ്പിട്ട് വന്നിട്ട് ഇവിടെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ചർച്ച 18-ാം തീയതി ഒപ്പിട്ടിട്ട് 22-ാം തീയതി ഇവിടെ ചർച്ച, അവസാനം കയ്യോടെ പിടിച്ചല്ലോ. എന്നിട്ട് യൂട്ടേൺ അടിച്ചത് എന്തിനേനും? എന്നിട്ട് ഇങ്ങനെ RSSനെ സുഖിപ്പിക്കുന്ന നിലപാടുകൾ എടുക്കുക. എന്നിട്ട് ഒരു വിഷയമില്ലാതെ മേഖലയിൽ അങ്ങ് ഓടി അങ്ങ് പോയിട്ട് അവിടെ കോൺഗ്രസിനെ അങ്ങ് ഉണ്ടാക്കാൻ വേണ്ടി നടക്കുക, നന്നാക്കാൻ വേണ്ടി നടക്കുക. ഹോ, കർണാടകത്തിലേക്ക് വരി വരിയായിട്ട് വണ്ടിയും പിടിച്ചിട്ട് എന്നിട്ട് എന്തായ പോയിട്ട് എന്താക്കിയേ? എല്ലാം ആളെ പുനരധിവസിച്ചാ, വീടെടുത്തു കൊടുത്താ? അമിത്ഷാന്, സോറി, സിദ്ധരാമയ്യനും DK ശിവകുമാറിനൊക്കെ മൂക്കിൽ വലിച്ചാ, ജയിലിലടച്ചാ? ഇങ്ങനെ ഈ വറ്റകൾ എന്നിട്ട് പറയും സംഘപരിവാറിന് ഇവിടെ ഞങ്ങൾ വലിക്കാൻ നടക്കുന്നു. ഇതാരുടെ വിശ്വസിക്കുക? ഇവിടെ പറയുന്നതായിട്ട് വലിയ ലോജിക്ക് വേണ്ടേ? തലക്കകത്ത് ഇച്ചിരി ഒരു എന്താ ഞാൻ ആൾതാമസം വേണ്ടേ? തലക്കകത്ത് വേണ്ടേ? ഇതൊക്കെ പറയുമ്പോൾ ജനങ്ങൾ കേൾക്കുന്നുണ്ട്, ജനങ്ങൾ എന്ത് ഞങ്ങളെ കൊണ്ട് വിചാരിക്കും എന്നുള്ള ഒരു ബോധം, സാമാന്യ മര്യാദ വേണ്ടേ? BJPനെ വലിക്കാൻ നടക്കുന്നു 4 3 7 ആളെയും കൊണ്ട് ഒരു പെട്ടിയോട്ടോറിക്ഷ കെട്ടാൻ പറ്റിയ അണികളുമില്ല. എന്താ പറയുക? മറ്റു എന്താവശ്യം? കർണാടകത്തിനകത്ത് അത്തരം നിലപാട് അവിടുത്തെ ജനങ്ങൾക്ക് പ്രശ്നമില്ല. അവിടുത്തെ ആൾക്കാർ പോലും അറിഞ്ഞിട്ടില്ല മുഴുവനായിട്ട്. അത് മാത്രമല്ല, അതിന്റെ മിനിസ്റ്റർ എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഷമീറ, ആ വകുപ്പ് തന്നെ കൈകാര്യം ചെയ്യുന്നത് ന്യൂനപക്ഷത്തിൽപ്പെട്ട മുസ്ലിമാ. പിന്നെ അവിടെ UT Khader സ്പീക്കറാക്കിയ ഒരു സ്റ്റേറ്റാ അത്. മനസ്സിലായ? അതിനപ്പുറത്തേക്ക് തന്നെ ആ പറയുന്ന റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മിനിസ്റ്ററുടെ മണ്ഡലം കൂടിയാത്. അദ്ദേഹം അടക്കം വളരെ ക്ലിയർ ആയിട്ടും വ്യക്തമായിട്ടും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതൊന്നും കേൾക്കാതെ അങ്ങ് പോയിട്ട് എന്നിട്ട് മറ്റോ വന്നിട്ട് എന്നിട്ട് അവിടുത്തെ ജനങ്ങൾ നന്ദി പഞ്ഞത് പിണറായി വിജയനോടാവും നന്ദി പഞ്ഞ്. ആരേനും നന്ദി പഞ്ഞേ കേക്കട്ടെ, നന്ദി പഞ്ഞാ നിങ്ങളോടാ നന്ദി പഞ്ഞ്? പിണറായി എന്തിനേനും നന്ദി പഞ്ഞ്? അവരെല്ലാം കൂട്ടിക്കൊണ്ടാന്ന് ഇങ്ങോട്ടേക്ക്. എന്നാ പിന്നെ നല്ലൊരു നിങ്ങൾ ഇങ്ങോട്ട് പൊക്കിക്കൊണ്ട് വന്നിട്ട് 5 അടീന്റെ കട്ടിലും നല്ല സ്പ്രിങ്ങിന്റെ ആക്സിഡന്റ് കിടക്കിയൊക്കെ മേടിച്ചിട്ട് അങ്ങ് ഉണ്ടാക്കി കൊടുക്കുന്നേ. ഇവിടെ ആരാ തറക്കാൻ? നിങ്ങൾ വേദനിക്കുന്നവരെ ഒപ്പം നിൽക്കുന്നതല്ലേ, അല്ലേ? ഉളുപ്പും മാനവും ഉണ്ടെങ്കിൽ ജനങ്ങൾ തന്ന ഈ 700 കോടി രൂപ ആ മറ്റേ ഇടക്ക് വെക്കാതെ അവറ്റകൾക്ക് ആ കൊടുക്കാനുള്ള കൊടുക്ക്. ഇവിടെയുള്ള ജനങ്ങളെ കണ്ണീരൊപ്പാദ്യം. അത് നിങ്ങളെ കയ്യിൽ നിന്നും വേണ്ട, ജനങ്ങൾ തന്നുണ്ട് കിട്ടാ. മാനവികത ഉയർത്തി മനുഷ്യ സ്നേഹമുള്ള ലക്ഷക്കണക്കിന് മലയാളികൾ നിങ്ങളെ വിശ്വസിച്ചിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട് 4 വർഷം മുമ്പ്, 3.5 വർഷം മുമ്പേ. അത് കൊടുക്ക് ആദ്യം പോയിട്ട്, എന്നിട്ട് വന്നാ ഈ മറ്റുള്ളവരെ നന്നാക്കാൻ കിട്ടാ. എന്നിട്ട് ഒന്നും പറയാനില്ലാക്കുമ്പോ വർഗീയത അങ്ങ് ഉണ്ടാക്കി. ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ തിരിച്ചറിയലിന്റെ ഭാഗമായിട്ടാണ് ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ നിങ്ങളെ നിലം തൊടാതെ പരാജയപ്പെടുത്തിയത്. ആ പരാജയം എന്ന കാരണം കണ്ടെത്തി പഠിക്കുക, അതല്ല ഉളുപ്പ് കേട്ട വർഗങ്ങൾ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഓക്കെ, ഞാൻ ഇവന്റെ ഈ പട്ടിഷോ കണ്ടിട്ട് ഇവറ്റകളെ അതിന് രണ്ടു വാക്ക് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ.